ശലോമോൻ രാജാവ് രാജ്യഭരണം കയ്യേൽക്കേണ്ടി വന്നപ്പോൾ ന്യായപാലനം ചെയ്യാനുള്ള വിവേകം ലഭിക്കുന്നതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. മറ്റെന്തെല്ലാം യോഗ്യതകളുണ്ടെങ്കിലും വിവേകമില്ലെങ്കിൽ ന്യായപാലനം അസാധ്യമെന്ന് അദ്ദേഹം കരുതി. ഇന്ന് ജനാധിപത്യ വ്യവസ്ഥയിൽ നാം തെരഞ്ഞെടുത്ത ഭരണാധികാരികൾ വിവേകമതിയായിരിക്കാൻ നാം ആഗ്രഹിക്കുന്നു. ശലോമോനെ പോലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആത്മസമർപ്പണത്തോടെ പ്രാർത്ഥിച്ചിരുന്നവർക്കും അനായാസം മുന്നോട്ടു പോകുവാനുള്ള വിവേകത്തിൻ്റെ വെളിച്ചം ലഭിച്ചിട്ടുള്ളത് ചരിത്രത്താളുകൾ പിറകോട്ട് മറിച്ചാൽ കാണാവുന്നതാണ്. അമേരിക്കയിലെ ആഭ്യന്തര യുദ്ധം നടന്നിരുന്ന കാലത്ത് ഏബ്രഹാം ലിങ്കൺ വല്ലാത്തൊരു പ്രതിസന്ധിയിലായി. തൻ്റെ കഴിവിൻ്റെ അപര്യാപ്തതയെപ്പറ്റി അദ്ദേഹം ബോധവാനായി. ഒരു രാത്രിയിൽ വൈറ്റ് ഹൗസിലെ തൻ്റെ സ്വകാര്യ മുറിയിൽ തുറന്ന വേദപുസ്തകത്തിന് മേൽ കമിഴ്ന്നു കിടന്ന് കണ്ണീരോടെ അദ്ദേഹം പ്രാർത്ഥിക്കുന്നതായി ഒരു സുഹൃത്ത് കണ്ടു. തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയായിരുന്നു അന്ധകാരപൂർവമായ ആ പ്രതിസന്ധികളിൽ അദ്ദേഹത്തിന് വെളിച്ചം പകർന്നു കൊടുത്തത്. കൂരിരുട്ട് നമ്മെ വലയം ചെയ്യുമ്പോൾ നാം പല പർവ്വതങ്ങളിലേക്കും കണ്ണുയർത്തിയെന്ന് വരാം. എന്നാൽ എവിടേക്കാണ് കണ്ണുയർത്തേണ്ടതെന്ന് എബ്രഹാം ലിങ്കണും ശലോമോൻ രാജാവും നമുക്ക് കാണിച്ചു തരുന്നു. നമ്മുടെ ഭരണാധികാരികൾക്കും വിവേകമുണ്ടാകാൻ നമുക്കും ആഗ്രഹിക്കാം.